ഹായ് എവരിവൺ, ഞാൻ Dr Danish Salim. നമ്മളിന്ന് എടുത്തിരിക്കുന്ന ടോപ്പിക്ക് വളരെ കുറച്ച് ആളുകൾക്ക് അറിയാവുന്ന ഒരു ടോപ്പിക്കാണ്. ഹെഡിങ് കണ്ടു കാണുമല്ലോ. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കാണ്. ആക്ച്വലി ഇതിനെക്കുറിച്ച് ഞാൻ ഒത്തിരി കാര്യങ്ങൾ ഇപ്പോൾ വായിച്ചപ്പോൾ ഒത്തിരി കാര്യങ്ങൾ അറിയാനായിട്ട് കഴിഞ്ഞു. കാരണം ആഹാരങ്ങൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസങ്ങൾ കഴിഞ്ഞാണ് നമ്മൾ പുറത്തോട്ട് എടുക്കുന്നത്. ചില ആളുകൾ വീട്ടിലൊക്കെ 4 ആഴ്ച 5 ആഴ്ച കഴിഞ്ഞൊക്കെ പുറത്തെടുക്കാറുണ്ട് ആഹാരം. അപ്പോൾ അത് കാരണം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാകുന്നത്. നമ്മൾ കേരളത്തിൽ ഈ ഒരു കാലാവസ്ഥയും കൂടെ ആയപ്പോൾ ഭക്ഷ്യവിഷബാധ ധാരാളം റിപ്പോർട്ട് ചെയ്യുകയാണ്. നമ്മളൊരു തിരക്കുള്ള ഒരു ജീവിതത്തിനിടയിൽ ഫ്രിഡ്ജ് എന്നുള്ളൊരു ഉപകരണം നമ്മുടെ അനിവാര്യ ഘടകമായി മാറിയിരിക്കുകയാണ്. എല്ലാ വീടുകളിലും ഇപ്പോൾ ഫ്രിഡ്ജുകളുണ്ട്. ഭക്ഷണം നമ്മൾ പുറത്ത് വയ്ക്കുകയാണെങ്കിൽ ഒരു കുറച്ച് നേരം കൊണ്ട് തന്നെ ഒരു 3-4 മണിക്കൂർ കൊണ്ട് തന്നെ പെട്ടെന്ന് കേടായി പോകും. അപ്പോൾ അത് നമുക്ക് കഴിക്കാനായിട്ട് കഴിയില്ല. അപ്പോൾ കഴിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? ഫ്രിഡ്ജ് അനിവാര്യമാണ്. ഫ്രിഡ്ജ് ഇല്ലെങ്കിൽ ഈ ആഹാരങ്ങളെല്ലാം കേടായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിനെതിരൊന്നുമല്ല, പക്ഷേ ഫ്രിഡ്ജിൽ എത്ര നാളാണ് നമ്മൾ ഫുഡ് വെക്കേണ്ടത്? കൂടുതൽ നാൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പോൾ അതിനെക്കുറിച്ച് പല ആളുകൾക്കും അറിയില്ല. അത് നമ്മളൊരു ടൈമിൽ കൂടുതൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലും ആഹാരം കേടായി പോകും. ഈ ആഹാരം കേടായി പോകുന്ന ഒരു ടെമ്പറേച്ചറുണ്ട്. നമ്മളിപ്പോൾ പുറത്തൊക്കെ വെക്കുകയാണെങ്കിൽ ഒരു ഡേഞ്ചർ സോൺ എന്നുള്ളൊരു ടെമ്പറേച്ചറുണ്ട്. ആ ഒരു ടെമ്പറേച്ചറിലാണെങ്കിൽ ആഹാരം വളരെ വേഗത്തിൽ കേടായി പോകും. ഇപ്പോൾ ഒരു 40 ഡിഗ്രിയും 140 ഡിഗ്രി ഫാരൻഹീറ്റിൻ്റെയും ഇടയ്ക്കാണ് ഫുഡ് ഇരിക്കുന്നതെങ്കിൽ വളരെ വേഗത്തിൽ കേടായി പോകും. അതായത് 4 മുതൽ 60 ഡിഗ്രി സെൽഷ്യസ് ആണ് പറയുന്നത്. ആ ഒരു ടെമ്പറേച്ചറിലാണെങ്കിൽ ബാക്ടീരിയ വളരെ വേഗത്തിൽ മൾട്ടിപ്ലൈ ചെയ്യും, ബാക്ടീരിയയും ഫംഗസും ഒക്കെ. അപ്പോൾ നമുക്ക് ഫുഡ് ഇൻഫെക്ഷനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഫ്രിഡ്ജ് വളരെ അനിവാര്യമാണ്, അതിലൊരു തർക്കവുമില്ല. പക്ഷേ മറ്റേതാണ് പ്രശ്നം. 10 ദിവസം, 3 ആഴ്ച, 4 ആഴ്ചയൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിച്ചതിന് ശേഷമാണ് ആഹാരങ്ങൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ വന്നാലും ഫ്രിഡ്ജിലാണെങ്കിൽ പോലും ഈ ബാക്ടീരിയയും ഫംഗസും ഒരു ടൈം പീരീഡ് കഴിഞ്ഞാൽ ചില ഫുഡുകളിൽ എന്താവാ പെറ്റുവരികയും അത് പലതരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും. അത് കാരണം പല പ്രശ്നങ്ങളുണ്ടാവും, അത് ആർക്കും അറിയില്ല. ഫുഡ് പോയ്സണിങ് സ്ഥിരമായിട്ടുണ്ട്, ഭക്ഷ്യവിഷബാധ പലരിലും റിപ്പീറ്റഡായിട്ട് ഉണ്ടാവുന്നുണ്ട്, ഇൻഡയജഷൻ, ദഹനത്തിനുള്ള പ്രശ്നം, അൾസർ ഉണ്ടാവുന്നുണ്ട്, വയറിലെ മ്യൂക്കോസ എരിഞ്ഞു പോകുന്നുണ്ട്, നമ്മുടെ കഴിക്കുന്ന ആഹാരത്തിലെ ന്യൂട്രീഷൻസ് കുറയുന്നുണ്ട്, അത് കാരണം ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പം പലർക്കും തോന്നുന്ന ഒരു കാര്യം ശരിയാണ്, നമ്മൾ അന്നന്നുള്ള ആഹാരങ്ങൾ അന്നന്ന് കഴിച്ച് വളരെ നല്ലത് തന്നെയാണ്, കഴിവതും അപ്പപ്പോൾ പാകം ചെയ്ത് കഴിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ വളരെ വേഗത്തിലാണ് സഞ്ചരിക്കുന്നത്, നമ്മൾ യാത്രകളാണ്. ഈ ഒരു കാരണത്തിലോ അല്ലെങ്കിൽ പല അത്യാവശ്യ ഘട്ടങ്ങളിലെല്ലാം ഫ്രിഡ്ജിൽ വെക്കുന്നത് നല്ലത് തന്നെയാണ്. കാരണം നമുക്ക് അല്ലെങ്കിൽ കേടായി പോകും ആഹാരം. അപ്പോൾ കേടാവുന്നതിനെക്കാട്ടും നല്ലത് കേടാകാതെ കഴിക്കുന്നത് തന്നെയാണ്. അപ്പോൾ എത്ര ദിവസം ഓരോ ആഹാരം വെക്കാമെന്ന് പലർക്കും അറിയില്ല. പലരും ഞാൻ പറഞ്ഞതുപോലെ 3 ആഴ്ച, 4 ആഴ്ച, 5 ആഴ്ചയൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കറികളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ആഹാരം ഈ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമ്പോൾ തന്നെ കൃത്യമായി ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞില്ലേ, മ്യൂക്കോസയുടെ സ്റ്റൊമക്കിലൊരു സോഫ്റ്റ് മ്യൂക്കോസാണ്, അതെല്ലാം എരിഞ്ഞു പോവുകയും ആ മ്യൂക്കോസ ലെയർ പോവുകയും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വരാം. പ്രത്യേകിച്ചും കുട്ടികളിലെല്ലാം സ്ഥിരമായ ഇത്തരത്തിൽ കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ വ്യക്തമായി അറിഞ്ഞിരിക്കുക. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഐഡിയൽ ടെമ്പറേച്ചറിലാണ്. അതായത് നമ്മൾ ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ നോക്കുമ്പോൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് 40 ഡിഗ്രി ഫാരൻഹീറ്റ്, അതായത് 4 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കണം. അതുപോലെ ഫ്രീസറിൻ്റെ ടെമ്പറേച്ചർ, അകത്തെ ഫ്രീസറിൻ്റെ ടെമ്പറേച്ചർ -18 ഡിഗ്രി സെൽഷ്യസ് അല്ലെങ്കിൽ 0 ഡിഗ്രി ഫാരൻഹീറ്റ് ആയിരിക്കണം. കാരണം അത് പറയാനുള്ള കാരണം, ചില വീടുകളിൽ ഫ്രിഡ്ജ് ഈ പറഞ്ഞ ടെമ്പറേച്ചറിലായിരിക്കില്ല. അതിനൊരു ബെസ്റ്റ് എക്സാമ്പിളാണ് നമ്മൾ ഈ ഹോസ്പിറ്റലിലൊക്കെ നമ്മൾ ഈ മരുന്നുകൾ വെക്കുന്നുണ്ട്. ഈ മരുന്നുകൾ വെക്കുമ്പോൾ നമ്മൾ എല്ലാ ദിവസവും അതിൻ്റെ ടെമ്പറേച്ചർ, ഫ്രീസറിൻ്റെ ടെമ്പറേച്ചറും അതുപോലെ ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചറും ഒരു പേപ്പറിൽ നമ്മൾ എഴുതണം. എന്നിട്ട് അത് സ്റ്റാഫുകൾ എഴുതിയിട്ട് ഡോക്ടർമാരെ കാണിക്കാറുണ്ട്. ഇപ്പം ഞാൻ തിരുവനന്തപുരത്തുണ്ടായിരുന്ന സമയത്ത് എപ്പോഴും അത് ചെക്ക് ചെയ്യാറുണ്ട്. കാരണം ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്ന വാക്സിനുകളായാലും മരുന്നുകളായാലും കേടാകാതിരിക്കാൻ ആ പറഞ്ഞിരിക്കുന്ന കറക്റ്റ് ടെമ്പറേച്ചറിൽ തന്നെ ആയിരിക്കണം. അതുപോലെ തന്നെ ഈ ആഹാരങ്ങൾ, ഞാൻ ഈ പറയുന്ന ആഹാരങ്ങൾ ഇത്ര ദിവസം വെക്കാന്നൊക്കെ ഞാൻ പറയും, പക്ഷേ ആ ടെമ്പറേച്ചർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫ്രിഡ്ജ് ആണെങ്കിൽ 40 ഡിഗ്രി ഫാരൻഹീറ്റ്, അതായത് 4 ഡിഗ്രി സെൽഷ്യസും, ഫ്രീസറിലാണെങ്കിൽ 0 ഡിഗ്രി ഫാരൻഹീറ്റ്, അതായത് -18 ഡിഗ്രി സെൽഷ്യസ് ആയിരിക്കണം. അത് ഉറപ്പുവരുത്തണം കേട്ടോ. അപ്പോൾ 10 ആഹാര പദാർത്ഥങ്ങളെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ആദ്യമായിട്ട് സാലഡുകൾ. സാലഡുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രൂട്ട്സും അതിൽ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം, അതിൽ കൂടുതൽ ഒരു കാരണവശാലും നമ്മൾ ഈ ഫ്രിഡ്ജിൽ വെക്കരുത്. അതുപോലെ പുറത്തെടുത്ത ഉടനെ തന്നെ നമ്മൾ ഈ സാലഡ് കഴിക്കണം. വെച്ചുകൊണ്ടിരിക്കുന്നത് പെട്ടെന്ന് സാലഡിൽ ബാക്ടീരിയ വളരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അധികം ദിവസം വെക്കാൻ പറ്റാത്തൊരു ഫുഡാണ്. അതുപോലെ ഒരിക്കലും ഫ്രീസ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു ആഹാര പദാർത്ഥമാണ് സാലഡുകൾ. സാലഡുകൾ അന്ന് അപ്പോൾ തന്നെ കട്ട് ചെയ്ത് അപ്പോൾ തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രണ്ടാമത്തെ ആഹാരം എന്ന് പറയുമ്പോൾ ബ്രെഡാണ്. ബ്രെഡ് സാധാരണഗതിയിൽ ഫ്രിഡ്ജിലാണ് എല്ലാവരും വെക്കാതെ, കേടുകൂടാതെ ആഴ്ചയും ആഴ്ചയൊക്കെ വെക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഫ്രിഡ്ജിൽ വെച്ചാലും ഈ ബ്രെഡ് കേടാവും. അതുകൊണ്ട് തന്നെ ബ്രെഡ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം കൊണ്ടത് കഴിച്ചിരിക്കുക. അതിനകത്ത് എക്സ്പയർ ഡേറ്റ് വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കും. ആ ഒരു ടൈമിന് മുന്നേ തന്നെ നമ്മൾ കഴിക്കുക. ഒരു 3 ദിവസം കൊണ്ട് തന്നെ ബ്രെഡ് കഴിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് കഴിച്ച് തീർക്കുക. അതിനുശേഷം നമ്മൾ ഒരിക്കലും വെച്ച് കഴിക്കാതിരിക്കുക, അത് അസുഖമുണ്ടാക്കും. മൂന്നാമത്തെ ആഹാരം മുട്ട. മുട്ട നമ്മൾ എന്ത് ചെയ്യും? എല്ലാവരും നമ്മൾ ഫ്രിഡ്ജിൽ സൈഡിലാണ് ഇപ്പോൾ വെക്കാറുള്ളത്. കാരണം ഫ്രിഡ്ജിൽ അതിന് മുട്ട വെക്കാനുള്ള സ്ഥലമുണ്ട്. പക്ഷേ മുട്ട വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു എപ്പോഴും എപ്പോഴും ഫ്രിഡ്ജൊക്കെ തുറക്കുകയാണെങ്കിൽ കേടാകാനുള്ള സാധ്യതയുണ്ട്, മുട്ട കേടാവും. അല്ലെങ്കിൽ ഒരു 3-4 ആഴ്ച വരെ നമ്മൾ ഇത്തരത്തിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ ഫ്രിഡ്ജ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് തുറക്കുവാണെങ്കിൽ ആ ഒരു ടെമ്പറേച്ചർ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെമ്പറേച്ചർ കിട്ടില്ല. അതുപോലെ മുട്ട പൊട്ടിച്ചതാണെങ്കിൽ 2 ദിവസം മാത്രമേ മാക്സിമം വെക്കാൻ പാടുള്ളൂ, അതിൽ കൂടുതൽ വെക്കാൻ പാടില്ല. ഇപ്പോൾ പുഴുങ്ങിയ മുട്ടയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു 5 മുതൽ 7 ദിവസം വരെയൊക്കെ സൂക്ഷിക്കുക, ഒരു കുഴപ്പമില്ല. അത് കഴിഞ്ഞതിന് ശേഷം കഴിച്ചാലും കുഴപ്പമില്ല, ടെമ്പറേച്ചർ കറക്റ്റായിരിക്കണം.
ഇനി അടുത്ത പഴങ്ങൾ. പഴങ്ങൾ ആപ്പിൾ, ഗുവ, ഓറഞ്ച് പോലുള്ള സാധനങ്ങൾ ശരിക്കും ഫ്രിഡ്ജിൽ വെച്ചാൽ നീര് വറ്റിപ്പോകാനും അതിൻ്റെ ഗുണങ്ങളെല്ലാം വളരെ വേഗത്തിൽ നഷ്ടപ്പെടും. അപ്പോൾ പഴങ്ങൾ സത്യം പറഞ്ഞാൽ ഫ്രിഡ്ജിൽ അധികം നേരം വെക്കുന്ന ഒരു കാരണവശാലും നല്ലതല്ല. അഥവാ വെക്കുന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തിനകത്ത് കഴിക്കുക. കാരണം അതിൻ്റെ എൻസൈമുകളും അതിൻ്റെ മിനറൽസും വൈറ്റമിൻസും ഒക്കെ വളരെ വേഗത്തിൽ നഷ്ടപ്പെടും. കേടായി പോവില്ല, പക്ഷെ അതിൻ്റെ ഗുണം നഷ്ടപ്പെടും. അപ്പോൾ അതുകൊണ്ട് എത്രയും വേഗം അത് കഴിക്കാനായിട്ട് നോക്കുക. ഫ്രഷായിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നുള്ളത് നമ്മൾ ബ്രസ്റ്റ് മിൽക്കൊക്കെ അമ്മ എപ്പോഴും എടുത്തതിന് ശേഷം മുലപ്പാൽ നമ്മൾ വെക്കും. സാധാരണ നമ്മൾ നോർമൽ ടെമ്പറേച്ചറിൽ വെക്കുവാണെങ്കിൽ ഒരു 4 മണിക്കൂർ കൂടുതൽ നമുക്ക് വെക്കാൻ പറ്റില്ല. പക്ഷേ യാത്രയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോകുന്നതാണെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. 4 ദിവസം വരെയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രീസറിലാണെങ്കിൽ 6 മാസം വരെ വെക്കാം. അപ്പോഴും നമ്മൾ റെക്കമെൻഡ് ചെയ്യില്ല ഫ്രീസറിൽ വെക്കാൻ, കാരണം അതിൻ്റെ പോഷക മൂല്യങ്ങൾ നഷ്ടപ്പെടും. അപ്പോൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഈ മുലപ്പാലിലുള്ള ആ വെള്ളം നഷ്ടപ്പെടാം, അതുപോലെ ഗുണങ്ങളും നഷ്ടപ്പെടുന്നതുകൊണ്ട് ഫ്രോസൺ നമ്മൾ അധികം റെക്കമെൻഡ് ചെയ്യുന്നില്ല. പക്ഷേ ഫ്രിഡ്ജിൽ വെക്കാമെങ്കിൽ 4 ദിവസം വരെ വെക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ യാത്രയ്ക്ക് പോകുന്ന അമ്മമാർക്ക് അങ്ങനെ പാൽ കൊടുക്കാം. ഇനിയുള്ളത് മീറ്റാണ്. വളരെ പ്രധാനമാണ്. കാരണം പെട്ടെന്ന് കേടാവുന്ന ചിക്കൻ, ബീഫ് പോലുള്ള ആഹാര പദാർത്ഥങ്ങൾ 3 മുതൽ 5 ദിവസമാണ് നമ്മൾ ആഹാരം കുക്ക് ചെയ്താലും കുക്ക് ചെയ്തില്ലെങ്കിലും വെക്കാൻ പറ്റുന്ന മാക്സിമം. ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ അതിൽ കൂടുതൽ വെക്കരുത്. പല ആളുകളും ചിക്കൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 6 ദിവസം 7 ദിവസമൊക്കെ വെക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ചിക്കനൊക്കെ ഫ്രൈ ചെയ്ത് ഇത്രയും ദിവസം ഫ്രിഡ്ജിൽ വെക്കും, അത് വയർ കേടുണ്ടാക്കും. അപ്പോൾ കുക്ക് ചെയ്താലും കുക്ക് ചെയ്തില്ലെങ്കിലും 5 ദിവസത്തിൽ കൂടുതൽ നമ്മൾ ചിക്കൻ ഫ്രിഡ്ജിൽ വെക്കരുത്. ഇനി ഫ്രോസൺ ചെയ്യുവാണ്, അതായത് നമ്മൾ ഫ്രീസറിൽ വെക്കുവാണ്, 3 മാസം വരെ വെക്കാം. നമ്മൾ കുക്ക് ചെയ്ത് ആഹാരമാണെങ്കിൽ ചിക്കൻ കറി ഉണ്ടാക്കി നമുക്ക് വേണമെങ്കിൽ ഫ്രീസറിൽ 3 മാസം വരെ വെക്കാം. കുക്ക് ചെയ്യാത്ത ആണെങ്കിൽ നമുക്ക് 6 മാസം വരെ വെക്കാം, കേടാവത്തില്ല. കറക്റ്റായിട്ടുള്ള ടെമ്പറേച്ചർ മാത്രം നോക്കിയാൽ മതി. ഇനി നമ്മൾ മീനെക്കുറിച്ച് പറയാം. മീൻ കുറച്ചും കൂടെ വേഗത്തിൽ കേടായി പോകും. 1 ദിവസം മുതൽ 3 ദിവസം വരെയാണ് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്നത്. അത് കുക്ക് ചെയ്താലും അൺകുക്ക് ചെയ്താലും 3 ദിവസത്തിൽ കൂടുതൽ ഫ്രിഡ്ജിൽ വെക്കരുത്. ഇനി ഫ്രോസൺ ചെയ്യുവാണെങ്കിലോ നമുക്ക് 3 മാസം വരെ കുക്ക് ചെയ്താലും കുക്ക് ചെയ്തില്ലെങ്കിലും 3 മാസം വരെയാണ് മാക്സിമം നമുക്ക് ഫിഷ് വെക്കാൻ പറ്റുന്നത്. ഇനി നമുക്ക് ഷെൽ ഫിഷിനെ കുറിച്ച് പറയാം. ഈ കക്ക, ഞണ്ട്, അതുപോലെ ഓയിസ്റ്റർ പോലുള്ള സാധനങ്ങൾ നമ്മൾ 3 ദിവസമാണ് മാക്സിമം കുക്ക് ചെയ്താലും കുക്ക് ചെയ്തില്ലെങ്കിലും ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്ന ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ആ ഒരു ടൈം പീരീഡ് മാത്രമേ വെക്കാൻ പാടുള്ളൂ. ഇനി നമ്മൾ ഫ്രോസൺ ചെയ്യുവാണെങ്കിൽ കുക്ക് ചെയ്താലും കുക്ക് ചെയ്തില്ലെങ്കിലും 3 മാസം തന്നെയാണ്, മീനെ പോലെ തന്നെയാണ്. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഒരു കാരണവശാലും വെക്കാതിരിക്കാൻ നോക്കുക. ഇനി നമുക്ക് പല കറികളും ചപ്പാത്തികളും ചോറും ഒക്കെ ബാക്കി വരും അല്ലേ? ബാക്കി വരുന്ന ലെഫ്റ്റ് ഓവറുകൾ അതെല്ലാം മാക്സിമം 3 അല്ലെങ്കിൽ 4 ദിവസം ഫ്രിഡ്ജിൽ വെക്കാം. അതിൽ കൂടുതൽ വെക്കാതിരിക്കാൻ നോക്കുക. എത്രയും വേഗം അത് കഴിച്ചു തീർക്കുക. ഇനി അവസാനമായി 10ാമത്തെ കാര്യം, നമുക്ക് പാക്കറ്റ് ഫുഡ്സ് കിട്ടും, പല എക്സ്പയറി ഡേറ്റ് ഒക്കെ എഴുതിയിട്ടുള്ളത്. അത് നമ്മൾ എക്സ്പയറി ഡേറ്റ് എന്നാണോ ആ ഡേറ്റ് കറക്റ്റായിട്ട് നോക്കുക. അതിനകത്തെല്ലാം പ്രോസസ്ഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും കേടാകാതെ ഇരിക്കാൻ വേണ്ടി ചേർത്തത് കൊണ്ട് അത് കുറച്ച് ദിവസം കൂടെ കേടാകാതിരിക്കും. പക്ഷേ അതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്ന എക്സ്പയറി ഡേറ്റ് കറക്റ്റായിട്ട് നോക്കിയിട്ട് വേണം അത് നമ്മൾ കളയണോ വേണ്ടെന്നൊക്കെ തീരുമാനിക്കും. അപ്പോൾ ഏകദേശം ഒരു 10 കാറ്റഗറി ഓഫ് ഫുഡിൻ്റെ എങ്ങനെ എത്ര നാൾ നമ്മൾ വെക്കാമെന്നുള്ളത് പറഞ്ഞു. ഇത് കൂടാതെ 2-3 ഫാക്ടേഴ്സും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതായത് ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ ഞാൻ നേരത്തെ പറഞ്ഞു, ഫ്രിഡ്ജിൻ്റെ താപനിലയ്ക്ക് അനുസരിച്ചാണ് ആഹാരം കേടാവോ ഇല്ലയെന്ന് നോക്കാം. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ആ ടെമ്പറേച്ചർ ക്രമീകരിക്കുന്നുണ്ടോ എന്നുള്ളത് നോക്കണം. പിന്നെ പവർ സപ്ലൈ ഇമ്പോർട്ടൻ്റ് ആണ്. പെട്ടെന്ന് കറണ്ട് പോകുന്നു, കുറേ നേരം കറണ്ട് ഇല്ലായിരിക്കുക, കറണ്ട് വരുന്നു, അങ്ങനെയുള്ളതെങ്കിലും പെട്ടെന്ന് ആഹാരം കേടാവും. പിന്നെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന രീതി, കുറച്ച് ആഹാരം എടുത്തു, കുറച്ച് കറി എടുത്തതിന് ശേഷം വീണ്ടും ഫ്രിഡ്ജിൽ വെക്കുന്നു, പിന്നെയും ചൂടാക്കുന്നു, പിന്നെയും വെക്കുന്നു, അങ്ങനെ വന്നാലും പെട്ടെന്ന് ആഹാരം കേടാവും. പിന്നെ നമ്മൾ സ്റ്റോർ ചെയ്യുന്ന രീതി ഇമ്പോർട്ടൻ്റ് ആണ്. ഫുഡ് എങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് ആക്ച്വലി കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്. ഏകദേശം ഒരു 15 മുതൽ 20 നിർദ്ദേശങ്ങൾ ഫ്രിഡ്ജിൽ ആഹാരം സൂക്ഷിക്കുമ്പോൾ പറയാനുള്ള കുറച്ച് സുരക്ഷയെ ബാധിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. വേറൊരു കാര്യം കൂടെ എനിക്ക് എൻഡിൽ പറയാനുണ്ട്. അതായത് നമ്മളൊരു 247 എന്നുള്ളൊരു നമ്പർ ഓർത്ത് വയ്ക്കുക. അതൊരു നിമോണിക്കായിട്ട് ഓർത്ത് വയ്ക്കുക. അതായത് നമ്മളൊരു ആഹാരം ഉണ്ടാക്കി, ഓക്കെ, 2 മണിക്കൂറിൽ കൂടുതൽ പുറത്ത് വയ്ക്കരുത്. പുറത്ത് വെച്ചാൽ അത് കേടാകാൻ സാധ്യതയുണ്ട്, ബാക്ടീരിയ വരാൻ സാധ്യതയുണ്ട്. കുറച്ച് ബാക്ടീരിയ അതിനകത്ത് വന്ന് നിങ്ങൾ ഫ്രിഡ്ജിൻ്റെ അകത്ത് വെച്ചാലും പിന്നെയും മൾട്ടിപ്ലൈ ആകും. ഇപ്പം 2 മണിക്കൂറാണ് നിങ്ങൾക്ക് ആഹാരം പുറത്ത് വെക്കാനുള്ള ടൈം. രാവിലെ വെച്ചിട്ട് രാത്രിയല്ല വെക്കേണ്ടത്. ചൂട് മാറിയ ഉടനെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പവർ പോവാണ്, കറണ്ട് പോവുകയാണെങ്കിൽ പോലും 4 മണിക്കൂർ, നല്ല തണുപ്പുള്ള ഒരു ഫ്രിഡ്ജിലാണെങ്കിൽ 4 മണിക്കൂറിൽ കൂടുതൽ നേരമാണ് കറണ്ട് പോകുന്നുണ്ടെങ്കിൽ ആ ആഹാരങ്ങളെല്ലാം കേടായി പോകും. ഇപ്പം 4 മണിക്കൂറാണ് 4 എന്നുള്ള ഒരു നിമോണിക് അല്ലേ. 2 പറഞ്ഞു, 4 പറഞ്ഞു. ഇനി 7 എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയിൽ കൂടുതൽ ഒരാഹാരവും നമ്മൾ ഉണ്ടാക്കിയ ആഹാരങ്ങളും അതുപോലെ ഈ പറഞ്ഞ ആഹാരങ്ങളും ഒരു ആഹാരങ്ങളും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതിരിക്കുക. ഫ്രീസറിൻ്റെ കാര്യം ഞാൻ സെപ്പറേറ്റ് ആണ്, ഞാൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വ്യക്തമായി അറിഞ്ഞിരിക്കുക. കാരണം പല ഭക്ഷ്യവിഷബാധയും ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവുന്നുണ്ട്. നമുക്കൊരു അപകടം ഉണ്ടായിട്ടല്ലോ നമ്മൾ ഇതൊക്കെ ആരെങ്കിലും പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അപകടം വരാതിരിക്കാൻ വേണ്ടി ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പഠിപ്പിച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയും ഇതിൻ്റെ ഫ്രിഡ്ജിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങളൂടെ പറയാനുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു ദിവസം പറയാം. മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care everyone.